ശബരിമല മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്രയ്ക്ക് റാന്നിയിൽ ഭക്തർ ഭക്തി നിർഭരമായ സ്വീകരണം നൽകി. കഴിഞ്ഞ് 4:30-ന് റാന്നിയുടെ പ്രവേശന കവാടമായ ഉതിമൂട്ടിൽ വമ്പൂക്കര മഹാദേവക്ഷേത്രത്തിലെ ഭരണസമിതിയും നാട്ടുകാരും ചേർന്നാണ് സ്വീകരിച്ചാനയിച്ചത്. ഉതിമൂട് ജംഗ്ഷനിൽ റാന്നി MLA Pramod Narayanan, Ranni panchayat president KR Prakash എന്നിവർ ഭക്തർക്കൊപ്പം സ്വീകരണത്തിന് നേതൃത്വം നൽകി. ഉതിമൂട് ജംഗ്ഷനിലെ തങ്ക അങ്കി ഘോഷയാത്രകളുടെ സ്വീകരണത്തിന് മുന്നോടിയായി രാവിലെ മുതൽ ഭാഗവത പാരായണം, അന്നദാനത്തിന് പുറമെ രഥഘോഷയാത്ര സ്വീകരണത്തിനെത്തിയ ഭക്തർക്ക് പായസ വിതരണവും നടന്നു. ഉതിമൂട് ജംഗ്ഷനിലെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം രാമപുരം ക്ഷേത്രത്തിലേക്കുള്ള വരവിൽ സംസ്ഥാന പാതയുടെ ഇരുവശങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ ഭക്തർ തങ്ക അങ്കി രഥഘോഷയാത്രയെ സ്വീകരിക്കുവാനും ഭഗവാന്റെ വിഗ്രഹം കണ്ട് തൊഴുവാനും ഭക്തർ തടിച്ചുകൂടിയിരുന്നു. ഉതിമൂട് ജംഗ്ഷൻ, ഉതിമൂട് വലിയകലുങ്ക്, വാലിപ്ലാക്കൽപ്പടി, വാളിപ്ലാക്കൽ ജംഗ്ഷൻ, മന്ദിരം ജംഗ്ഷൻ, കുത്തുകലുങ്കുപ്പടി, ബ്ലോക്ക് പടി ജംഗ്ഷൻ, തോട്ടംകാവ് ദേവീക്ഷേത്രം ദേവസ്വം വക സ്വീകരണം ഏറ്റുവാങ്ങി. തുടർന്ന് മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ രഥഘോഷയാത്രയെ ഭക്തർ രാമപുരം ക്ഷേത്രങ്ങളിലേക്ക് സ്വീകരിച്ചാനയിച്ചു. റാന്നി പോലീസ് സ്റ്റേഷൻ പടിയിൽ ജനമൈത്രി പോലീസും സമിതി അംഗങ്ങൾ ചേർന്ന് പോലീസ് സ്റ്റേഷൻ പടിക്കൽ നിറപറയും നിലവിളക്കും കർപ്പൂര ദീപവും കത്തിച്ച് ഭക്തി നിർഭരമായ സ്വീകരണം നൽകി. Station house officer Jibu John, taluk deputy tahsildar NV Santhosh, Sooraj G Mathew, Seeni Sasthamkovil എന്നിവർ പൂമാലയിട്ട് സ്വീകരിച്ചു. ജനമൈത്രി CRO ASI Krishnankutty, Sooraj C Mathew, beat officer Aishwatheesh, Mandiram Raveendran, Chandrasekharan Nair, CV Mathew, Suresh Pulloli, Nisha Rajeev, Jaya G Nair, TV Mathew, Appukuttan, Aishwatheesh എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് റാന്നി രാമപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉപദേശ സമിതിയുടെയും ഭക്തരുടെയും സ്വീകരണം ക്ഷേത്ര ഗോപുര നടയിൽ നടന്നു. ക്ഷേത്ര ഗോപുരനടയിൽ നൂറുകണക്കിന് ഭക്തർ ദർശനവും നിറപറയും നടത്തി ഭഗവാനെ വണങ്ങി. രാമപുരം ക്ഷേത്രത്തിലെ സ്വീകരണത്തിനും വിശ്രമത്തിനും ശേഷം ഇടക്കുളം അയ്യപ്പ ക്ഷേത്രം, വടശ്ശേരിക്കര ചെറുകാവ് ദേവീക്ഷേത്രം, പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രം, മാടവൻ ഋഷികേശ ക്ഷേത്രം എന്നിവകളുടെ സ്വീകരണം ഏറ്റുവാങ്ങി പെരുന്നാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങി. തുടർന്ന് രാത്രി വിശ്രമത്തിന് ശേഷം 25-ന് രാവിലെ 8-ന് പെരുന്നാട്ടിൽ നിന്ന് പുറപ്പെടും. 9-ന് ളാകസത്രം, 10-ന് പ്ലാപ്പള്ളി, 11-ന് നിലയ്ക്കൽ, 1-ന് ചാലക്കയം, 1:30-ന് പമ്പ എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ നൽകും. പമ്പയിലെ വിശ്രമത്തിന് ശേഷം 3 മണിയോടെ സന്നിധാനത്തേക്ക് പുറപ്പെടും. തുടർന്ന് വൈകിട്ട് തങ്ക അങ്ക് ചാർത്തിയാണ് ദീപാരാധന നടക്കുക.
സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ ഞാൻ. സ്വാമി സംഗീതമാലപിക്കും തമ്പുരുവല്ലോ സ്വാമി അരുൾ ചെയ്തു. മനുഷ്യനൊന്നാണെന്ന സത്യം എന്റെ മണികണ്ഠ സ്വാമി. ജീവിതത്തിൽ മതമാത്സര്യങ്ങൾ ഉണ്ടയ്യോ മായാ. ദക്ഷിണ ഹിമവാൻ ശബരിമല, ദക്ഷിണ ഭാഗീരഥി പമ്പ. മല പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. ഗംഗയാറു പിറക്കും ഹിമ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി.
ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
പുഴയിലെ ബാലകനേ, അച്ചൻകോവിലാണ്ടവനേ. ശാസ്താം കോട്ട വാഴുമയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നും ഉണരേണമേ. ശാസ്താം കോട്ട വാഴുമയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നും ഉണരേണമേ. ചമ്രവട്ടത്തയ്യനെ നീ പൊന്നിൻ മുഴുക്കാപ്പു കണി കാണണേ.